വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായ നടുക്കത്തിലാണ് നമ്മളെല്ലാവരും. അവിടെ പൊലിഞ്ഞു പോയിരിക്കുന്ന ജീവനുകളെക്കുറിച്ചോർത്ത് കേരളം വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ മേൽ വന്ന് ഭവിക്കുന്നത് ഒരു മുന്നറിയിപ്പും കൂടെ അതെയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപാട് ജീവനുകളെ രക്ഷിക്കാൻ സഹായിക്കും. ഞാൻ പറയാൻ പോകുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ പരിക്ക് പറ്റുന്നവർക്ക് എങ്ങനെ ഫസ്റ്റ് എയ്ഡ് നൽകാം എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുമ്പായി നിങ്ങൾ സുരക്ഷിതരാണോ എന്ന് ഉറപ്പുവരുത്തുക. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തും അതിന്റെ ചുറ്റുവട്ടത്തും വീണ്ടും ഇത് സംഭവിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ നിങ്ങൾ എല്ലാവരെയും സേഫ് ആയിട്ടുള്ളൊരു ലൊക്കേഷനിലോട്ട് മാറ്റുക. പിന്നെ നിങ്ങൾ പരിക്ക് പറ്റിയ ആൾക്കാരുടെ നിലയൊന്ന് പരിശോധിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പരിക്ക് പറ്റിയ ആൾ ബോധാവസ്ഥയിലാണോ അല്ലയോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനെ നിങ്ങൾക്ക് പരിക്ക് പറ്റിയ ആളുടെ ഷോൾഡർ പിടിച്ചു കുലുക്കി നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കാം. ഇങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം ഒരു റെസ്പോൺസും കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അയാളുടെ ശ്വാസവും ഹാർട്ട് ബീറ്റും ചെക്ക് ചെയ്യുക. പരിക്ക് പറ്റിയ വ്യക്തിക്ക് ഹാർട്ട് ബീറ്റും ശ്വാസവും ഇല്ലെങ്കിൽ ഉടനെ തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സി പി ആർ നൽകാനായിട്ട് അദ്ദേഹത്തിന്റെ ചെസ്റ്റിന്റെ സെൻട്രലായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈ വെച്ചിട്ട് ആ കൈയുടെ പുറമെ മറ്റൊരു കൈപ്പത്തിയും കൂടെ വെച്ച് മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരെ പ്രസ് ചെയ്യാവുന്നതാണ്. സി പി ആർ കൊടുക്കുന്ന സമയത്തോ അതിനു മുമ്പായോ നിങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ ഹെൽപ്പിനായിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണുള്ളതെങ്കിൽ മുപ്പത് വട്ടം കംപ്രഷൻ കൊടുത്തിട്ട് രണ്ട് വട്ടം കൃത്രിമശ്വാസം കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അറുപത് കംപ്രഷൻ വരെ ഇതേ പ്രക്രിയ കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് മറ്റേ ആൾക്ക് സ്വിച്ച് ചെയ്യുക. കാരണം നിങ്ങൾ ക്ഷീണിക്കുമ്പോൾ നിങ്ങളുടെ കംപ്രഷന്റെ ക്വാളിറ്റിയും കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പരിക്കേറ്റ ആൾക്ക് രക്തസ്രാവം ഉണ്ടെങ്കിൽ പരിക്കേറ്റ ഭാഗത്ത് നിങ്ങളൊരു തുണി വെച്ച് ടൈറ്റായിട്ട് കെട്ടുക. രക്തസ്രാവമുള്ള ഭാഗം ഹൃദയനിരപ്പിൽ നിന്ന് ഉയർത്തി വെക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കയ്യിലോ കാലിലോ നിങ്ങൾക്ക് എല്ല് പൊട്ടിയെന്ന് തോന്നുകയാണെങ്കിൽ ആ ഭാഗം ഇമ്മൊബിലൈസ് അല്ലെങ്കിൽ അനക്കാതെ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനെ തടിക്കഷ്ണമോ മറ്റോ ഉപയോഗിച്ച് ആ ഭാഗത്തോട് ചേർത്ത് കെട്ടുക. ഇനി തലക്കാണ് മുറിവ് പറ്റിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള വ്യക്തികളെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അവർക്ക് തലചുറ്റലോ തലകറക്കമോ ഛർദിയോ ബോധക്കേടോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഏതെങ്കിലും ഒന്നുണ്ടെന്ന് കാണുകയാണെങ്കിൽ അവരുടെ തലയും കഴുത്തും പരമാവധി അനക്കം വരാതെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചെറിയ മുറിവാണെങ്കിൽ വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇനി പരിക്കൊന്നും പറ്റാത്തവരാണെങ്കിലും അവർ ഈ അപകടത്തിന്റെ ഷോക്കിലായിരിക്കും. അവരെ പരമാവധി കംഫർട്ടാക്കാനും സമാധാനിപ്പിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൃത്യമായിട്ടുള്ളതും പെട്ടെന്നുമുള്ള ഇടപെടൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. മലയാളികൾ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ഇതിനു മുമ്പും അതിജീവിച്ചവരാണ്. ഇതും നമ്മൾ അതിജീവിക്കും. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകളുടെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം.